ഇൻസ്റ്റഗ്രാമിലൂടെ പരസ്യം നൽകി കടലുണ്ടി സ്വദേശിനിയുടെ 70,300 രൂപ തട്ടിയെടുത്ത മൂന്ന് പേർ പോലീസ് പിടിയിൽ. വാണിയമ്പലം സ്വദേശി വലിയതൊടി വൈക്കോലങ്ങാടി യാസർ അറാഫത്ത്, വണ്ടൂർ കരുണാലയപ്പടി സ്വദേശി പൂലാടൻ അസ്ഫൽ, വണ്ടൂർ കോട്ടക്കുന്ന് സ്വദേശി പുലത്തുവീട്ടിൽ ഫഹദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇൻസ്റ്റഗ്രാമിൽ കണ്ട പരസ്യത്തിലെ നമ്പർ കോൺടാക്ട് ചെയ്തപ്പോൾ 2 ലക്ഷം രൂപ വരെ ലോൺ തരാമെന്നും ഇതിനായി ഒരു ആപ്ലിക്കേഷനിൽ അപേക്ഷകളുടെ ഡീറ്റെയിൽസ് പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഒരു ലിങ്ക് അയച്ചു. അതിൽ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്ത ഉടനെ മലയാളത്തിൽ വിളിച്ച് അക്കൗണ്ട് നമ്പറിൽ ഒരു നമ്പർ തെറ്റിയിട്ടുണ്ടെന്നും അതിനാൽ ചെറിയ തുക ഫൈൻ അടയ്ക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ആദ്യം 13,000 രൂപ കൈപ്പറ്റി. തുടർന്നും നാല് തവണകളായി വിളിച്ച് ജിഎസ്ടി അടയ്ക്കണം, ലോക്ക് നീക്കുന്നതിന് ഫൈൻ അടയ്ക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ട് നാല് അക്കൗണ്ടുകളിലായി 70,300 രൂപ അയച്ചുകൊടുത്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ ഐപിഎസിന്റെ നിർദ്ദേശാനുസരണം പരപ്പനങ്ങാടി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വണ്ടൂരിൽ ഓൺലൈൻ ലോൺ ആപ്ലിക്കേഷനുകൾ വെച്ച് തട്ടിപ്പ് നടത്തുന്ന മലയാളി സംഘമുണ്ടെന്ന് കണ്ടെത്തി. അതിൽ അക്കൗണ്ട് ഹോൾഡറായ ഫഹദിന്റെ ബാങ്ക് അക്കൗണ്ടിൽ 10 ലക്ഷം രൂപ ഒറ്റ ദിവസം കൊണ്ട് വന്നത് അന്വേഷിച്ചതിൽ കടലുണ്ടി സ്വദേശിയുടേതടക്കമുള്ള പണം കൈമാറിയതാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടു. തട്ടിപ്പുകൾക്ക് വേണ്ടി മാത്രം 10-ഓളം അക്കൗണ്ടുകളാണ് ഒന്നാം പ്രതിയായ യാസർ അറാഫത്തിന് അസ്ഫൽ എടുത്തുകൊടുത്തത്. കേരളത്തിന് പുറത്ത് ബന്ധമുള്ള തട്ടിപ്പ് പണം കൈക്കലാക്കിയിരുന്നത് ഒന്നാം പ്രതിയാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തട്ടിപ്പിന് സഹായിക്കാൻ പണം മലയാളികളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ക്രിപ്റ്റോ കറൻസി രൂപത്തിലാക്കി മാറ്റുന്നുമുണ്ട്. ഒന്നാം പ്രതിയായ യാസർ അറാഫത്തിന്റെ തന്നെ നാലോളം അക്കൗണ്ടുകൾ സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയതിനാൽ മരവിപ്പിച്ചിരിക്കുകയാണ്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി police inspector Jinesh K J, Wandoor sub inspector Shahul Hameed, എസ്ഐമാരായ അരുൺ are you, Parameswaran, Jayadevan, senior police officer Sindhuja, civil police officer Prabeesh, Ranjith, Mujeeb Rahman എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Parappanangadi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.